അങ്ങനെ നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വരാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ്. അതായത് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഇങ്ങനെയുള്ള ഇടങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ള പ്രക്രിയയ്ക്ക് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ജൂൺ ആറ് മുതൽ ജൂൺ ഇരുപത്തി ഒന്ന് വരെ നമുക്ക് പേര് ചേർക്കാം. അതിനോട് അനുബന്ധമായിട്ട് ഉള്ള ഹിയറിങ് ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള മാതിരി ജൂൺ പതിമൂന്ന് ടു ഇരുപത്തി ഒൻപതിന് നട വരെ നടക്കും. അതിനുശേഷം നിലവിലുള്ള സമയക്രമ പ്രകാരം ജൂലൈ ഒന്നിന് അന്തിമ വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ നിങ്ങൾ ലോക്സഭാ ഇലക്ഷന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേര് ഇതിൽ നിർബന്ധമായിട്ടും ചേർക്കണം. കാരണം രണ്ട് വോട്ടർ പട്ടികയും വെവ്വേറെയാണ്. അതായത് ലോക്സഭയിലോട്ടും നിയമസഭയിലോട്ടുമുള്ള ഇലക്ഷൻ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ അത് അവരുടെ വോട്ടർ പട്ടികയാണ്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടത്തുന്നത് നമ്മുടെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ അത് ഇത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കുന്ന അല്ലെങ്കിൽ അവർ കൈകാര്യം ചെയ്യുന്ന വോട്ടർ പട്ടികയാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ ചേർക്കുക. ഇപ്പോൾ ജൂ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഒന്നിന് പതിനെട്ട് അതിന് മുൻപ് പതിനെട്ട് വയസ്സ് തികഞ്ഞ എല്ലാവർക്കും ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. അതായത് ഇക്കൊല്ലം ജനുവരി ഒന്നിന് മുൻപ് നിങ്ങൾക്ക് പതിനെട്ട് വയസ്സായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റായിട്ടുള്ള S E C dot Kerala dot G O V dot I N എന്നുള്ള വെബ്സൈറ്റ് തുറക്കുക. അത് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലതുവശത്ത് മുകളിലായിട്ട് സൈൻ ഇൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ I D create ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സൈൻ ഇൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നടത്താനുള്ള ഒരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനുണ്ടാകും. ഇവിടെ നിങ്ങളുടെ മുഴുവൻ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ, അതുപോലെ തന്നെ ഒരു പാസ്വേഡ്. ഈ ഒരു പാസ്വേഡ് കൊടുക്കുമ്പോൾ അതിൽ ആറ് ടു ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാവണം. അതുപോലെ തന്നെ ഒരു വലിയ അക്ഷരം, ഒരു ചെറിയ അക്ഷരം, ഒരു നമ്പർ, അതുപോലെ തന്നെ ഒരു സിമ്പൽ, അതായത് അറ്റ് ഹാഷ് എന്നുള്ള ഒരു സിമ്പൽ. ഈ രീതിയിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെ മൊത്തം ക്യാരക്ടേഴ്സുള്ള ഒരു പാസ്വേഡ് നിങ്ങൾ ജനറേറ്റ് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം അതിനിടയിലുള്ള ഈ ക്യാപ്ച കോഡ് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്ത് കഴി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആവും. Then നിങ്ങൾക്ക് സൈൻ ഇൻ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇടത്തോട്ടെത്തും. ഇവിടെ ലോഗിൻ, അതായത് യൂസർ നെയിമായിട്ട് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ ഏതാണോ ആ ഫോൺ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്തിട്ടുള്ള പാസ്വേഡ് അതും കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച കോഡ് അടിച്ച് ലോഗിൻ എന്നുള്ള അത് അവിടെ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഇടത്തോട്ടാണ് എത്തുക. ഇതാണ് നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അക്കൗണ്ടിൽ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ ഇവിടെ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷന് താഴെ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. ഇപ്പോൾ ഇടതുവശത്തായിട്ട് നിങ്ങൾക്ക് പലതരത്തിലുള്ള കാര്യങ്ങൾ കാണാം. ഒന്ന്, ഇപ്പോൾ പുതുതായിട്ട് പേര് ചേർക്കണമെങ്കിൽ നെയിം ഇൻക്ലൂഷൻ എന്നുള്ള ഫോം ഫോറിൽ ക്ലിക്ക് ചെയ്യാം. അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷൻസ് വരുത്തണമെങ്കിൽ ഫോം സിക്സ്, അതുപോലെ തന്നെ വോട്ടർ ഏതെങ്കിലും വാർഡിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ചായത്തിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റണമെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ട്രാൻസ്പോർട്ടേഷൻ എന്നിങ്ങനെയുള്ള ആ ഒരു ലിങ്കുകളിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് പ്രധാനമായിട്ടും പേര് ആഡ് ചെയ്യാനുള്ളതാണ്. സോ നെയിം ഇൻക്ലൂഷൻ, അതായത് ഫോം ഫോർ എന്നുള്ള ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഫോം ഫോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു ഭാഗത്തോട്ടെത്തും. ഇവിടെ നമ്മൾ ആദ്യം ഒരു ഏതാണ്ട് അഞ്ച് സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇവിടെ ഒരു ചോദ്യമുണ്ട്, നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ലേ എന്നുള്ള രണ്ട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിലേതാണോ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് നിലവിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വോട്ടർ പട്ടികയിൽ തിരയാനുള്ളൊരു ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് തിരയാവുന്നതാണ്, പേര് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ഉറപ്പിക്കാവുന്നതാണ്. ഇനിയുള്ള കാര്യം സ്റ്റെപ്പ് രണ്ട്, പോളിംഗ് സ്റ്റേഷനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസാണ്. അവിടെ നിങ്ങളുടെ ജില്ല, അതുപോലെ തന്നെ നിങ്ങളുടെ ലോക്കൽ ബോഡി, അതുപോലെ തന്നെ നിങ്ങളുടെ വാർഡ്, പോളിംഗ് സ്റ്റേഷൻ ഏതാണെന്നുള്ളത് അത് നോക്കുക. അതിനുശേഷം താലൂക്ക്, നിങ്ങളുടെ നിയമസഭാ മണ്ഡലം, ഈ ഒരു കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മൂന്നാമത്തെ സ്റ്റെപ്പിലോട്ടെത്തും. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും കൊടുക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ അടുത്തോ ഉള്ള ഏതെങ്കിലും ഇപ്പോൾ നിലവിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരാളുടെ സീരിയൽ നമ്പർ ഉണ്ടാകും, അത് ഇവിടെ കൊടുക്കണം. അതിനുശേഷം പിന്നെ നമുക്ക് കൊടുക്കേണ്ടതായി വരുന്നത് നമ്മുടെ പേര് കൊടുക്കണം. അതുപോലെ തന്നെ പേര് നമ്മൾ നമ്മുടെ പേര് ഇംഗ്ലീഷിലും കൊടുക്കണം, മലയാളത്തിലും കൊടുക്കണം. അതിനുശേഷം നമ്മുടെ date of birth, gender, phone number, ഈ ഒരു കാര്യങ്ങൾ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അഡ്രസ്സ് കൊടുക്കണം. അതുപോലെ തന്നെ വീട്ട് നമ്പർ, വീട്ട് പേര്, ഇതൊക്കെ ഉൾക്കൊള്ളിച്ച് അതുപോലെ തന്നെ പോസ്റ്റ് പിൻകോഡൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള നമ്മളുടെ അഡ്രസ്സ് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ഗാർഡിയൻ്റെ പേര് കൊടുക്കണം. ഇത്തരം കാര്യങ്ങൾ കൊടുക്കുക. അതിനുശേഷം അതിനുശേഷം ഏറ്റവും അടിയിലായിട്ട് നമ്മളുടെ വോട്ടർ I D number, അതുപോലെ തന്നെ ആധാർ നമ്പർ, ഇത്തരം ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അതും കൊടുക്കാം. അതിനുശേഷം സബ്മിറ്റ് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഭാഗത്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഫോട്ടോയും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റെപ്പ് അഞ്ച്, അതായത് പ്രിവ്യൂ, നിങ്ങൾ ഇതുവരെ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്കൊന്ന് കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ മാറ്റാം. Then ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയും കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവസാനം ഒരു രണ്ട് പി ഡി എഫ് കിട്ടും. അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. ഒന്ന് നിങ്ങൾക്ക് ഹിയറിംഗ് നോട്ടീസാണ്. അതായത് നിങ്ങൾ എന്ത് അവകാശവാദമാണോ ഉന്നയിക്കുന്നത് അത് തെളിയിക്കാൻ അവിടെ രേഖകളുമായിട്ട് അതിൽ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് പറയുന്ന തീയതിയിൽ അവിടെ ചെല്ലണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ കൊടുത്ത അപേക്ഷയുടെ അപേക്ഷ പ്രിൻ്റ് ഔട്ടും നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ രണ്ട് പ്രിൻ്റ് ഔട്ട് ഉണ്ടാവും. ഇത് രണ്ടും നിങ്ങൾ എടുത്ത് വെക്കുക. ഈ ഒരു സൈറ്റിൽ ആർക്ക് വേണമെങ്കിലും അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്താണോ ആവശ്യം ആ ഒരു കാര്യങ്ങൾ ചെയ്യാം.